ചവറ പരിമണം തീരത്ത് കൂടുതൽ ആ കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞതിന്റെ കൂടുതൽ വിവരങ്ങളുമായി സുജിത് സുരേന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
സുജിത്ത്, പുതിയ വിവരങ്ങൾ എന്താണ് സുജിത്ത്?
ആ സ്മിത, റിജിത്ത്, ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് മൂന്ന് കണ്ടെയ്നറുകളാണ് ചവറ പരിമണം ഭാഗത്തുള്ളത്. അതിൽ രണ്ടെണ്ണമാണ് ഫൗണ്ടേഷൻ ആശുപത്രിക്ക് സമീപത്തായി കടലിൽ കാണപ്പെട്ടിട്ടുള്ളത്. ഒരെണ്ണം മദാമ്മത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്, ശക്തികുളങ്ങരയിലെ മദാമ്മത്തോപ്പിലാണ് ഒരു യൂണിറ്റ് കരക്കടിഞ്ഞിട്ടുള്ളത്, ഒരു കണ്ടെയ്നർ കരക്കടിഞ്ഞിട്ടുള്ളത്. ആ കണ്ടെയ്നറാണ് കാലി കണ്ടെയ്നർ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബാക്കിയുള്ള രണ്ട് കണ്ടെയ്നറുകൾ, കടലിൽ ഒഴുകി നടക്കുന്ന രണ്ട് കണ്ടെയ്നറുകൾ നീണ്ടകരയിലാണ്. നീണ്ടകര പരിമണ ഭാഗത്ത് ഫൗണ്ടേഷൻ ആശുപത്രിക്ക് സമീപത്താണ് ഇവ ഒഴുകി നടക്കുന്നതെന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. സ്മിത, റിജിത്ത്.
സുജിത് സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ കണ്ടെയ്നർ തീരത്ത് അടിഞ്ഞ നിലയിൽ, പക്ഷെ അത് വെള്ളത്തിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. കടൽ തീരത്തോട് ചേർന്ന നിലയിൽ ഒരു കണ്ടെയ്നറിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഒപ്പം തന്നെ പരിമണം തീരത്ത്, നീണ്ടകര പരിമണം തീരത്ത് തീരത്തേക്ക് അടുക്കാതെ രണ്ട് കണ്ടെയ്നറുകൾ തീരത്തോട് അടുത്ത പ്രദേശത്ത് ഒഴുകി നടക്കുന്നുണ്ട് കടലിൽ എന്നുള്ള വിവരവും വരുന്നു. ഇപ്പോൾ ഈ കണ്ടെയ്നർ ശൂന്യമാണ് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. പക്ഷേ കരുതൽ നടപടികളെല്ലാം തന്നെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് കണ്ടെയ്നറുകളാണ് ഇപ്പോൾ തീരത്തടിഞ്ഞിട്ടുള്ളത്. ഒന്ന് ചെറിയഴീക്കലിലും മറ്റൊന്ന് ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഒരു
ചവറ പരിമണത്ത്.
നീണ്ടകര ച പരിമണത്ത് രണ്ട് കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നു. ഇത് വേറൊരു സ്ഥലത്തിന്റെ പേരാണ് സുജിത്ത് പറഞ്ഞത്. ഏതായാലും കൊല്ലം ഭാഗത്തു തന്നെ പല തീരങ്ങളിലായി, അധികം ദൂരെ അല്ലാത്ത പല ഭാഗങ്ങളിലായി ഈ കണ്ടെയ്നറുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒഴുക്കിൻ്റെയൊക്കെ അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ കണ്ടെയ്നറുകൾ ഏറെക്കുറെ ഈ പ്രദേശങ്ങളിൽ തന്നെ ഒഴുകിയെത്താനുള്ള ഒരു സാധ്യത അത് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. സുജിത് സുരേന്ദ്രനാണ് നമുക്ക് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സുജിത്ത്, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കണ്ടെയ്നറുകളിൽ പതിമൂന്ന് കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കൾ ഉണ്ട് എന്നുള്ള വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇക്കണ്ട ജാഗ്രതാ നിർദ്ദേശം മുഴുവനുള്ളത്. അത്തരത്തിൽ ഇപ്പോൾ രണ്ട് കണ്ടെയ്നറുകൾ കാലിയായി തന്നെ കാണുമ്പോൾ തീർച്ചയായിട്ടും ആശ്വാസമാകുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിച്ചു തന്നെ വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. അപ്പോൾ പ്രദേശത്തുള്ളവർ ഈ രണ്ടാമത്തെ കണ്ടെയ്നറുകൾ വന്നിട്ടുള്ള സ്ഥലത്ത് എങ്ങനെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ടോ? നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ കണ്ടെയ്നറുകൾ എത്രയും പെട്ടെന്ന് ഓരോന്ന് കരക്കടിയുന്നതും എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം മറ്റുള്ളവരുടെ സുരക്ഷ, ജനങ്ങളുടെ സുരക്ഷ, ഒപ്പം തന്നെ പരിസ്ഥിതി പ്രശ്നങ്ങൾ, മത്സ്യസമ്പത്തിന് പ്രശ്നമുണ്ടാകാനുള്ള ഒരു സാധ്യത, അതൊക്കെ കണ്ടു തന്നെ ഒരു റാപ്പിഡ് റെസ്പോൺസ് ടീമുമുണ്ട്. അവർ പ്രവർത്തനം തുടങ്ങിയോ?
അതെ അതെ സ്മിത സ്മിത പറഞ്ഞതുപോലെ തന്നെ ഈ ഇപ്പോൾ കണ്ടെയ്നറുകൾ പതിമൂന്ന് കണ്ടെയ്നറുകളിലെ മൂന്ന് കണ്ടെയ്നറുകളും കൊല്ലം തീരത്തേക്ക് അടിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. അതിനുള്ളിൽ തന്നെ രണ്ട് കണ്ടെയ്നറുകൾ, അതിലെ രണ്ട് കണ്ടെയ്നറുകളും കാലിയാണ് എന്നുള്ളതാണ്. ബാക്കി രണ്ട് കണ്ടെയ്നറുകളിൽ എന്താണ് ഉള്ളത്, അല്ലെങ്കിൽ അതും കാലിയാണോ എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തത വന്നിട്ടില്ല. പക്ഷേ ഈ കണ്ടെയ്നറുകൾ കാലിയായി കാണുമ്പോൾ തന്നെ ഇതിലുണ്ടായിരുന്ന സാധനങ്ങൾ എന്തായിരുന്നു, അതെവിടെ പോയി എന്നുള്ള കാര്യങ്ങളിൽ ഒരു വലിയ ചോദ്യം ബാക്കിയാവുകയാണ്. അത് കടലിൽ ഏതെങ്കിലും തരത്തിൽ കടലിലേക്ക് പടർന്നിട്ടുണ്ടോ, അങ്ങനെയുണ്ടെങ്കിൽ അത് എത്രത്തോളം അതിന് വീര്യമേറിയതാണ്, ഇതൊക്കെ തന്നെ പരിശോധിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. അത് മത്സ്യസമ്പത്തിനടക്കം നമ്മുടെ മത്സ്യസമ്പത്തിനടക്കം ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ കുഴപ്പം വരുത്തുന്നതാണോ എന്നുള്ളതൊക്കെ തന്നെ കൂടുതൽ പരിശോധനയിലൂടെ മാത്രമാകും വ്യക്തമാവുക. അതുപോലെ തന്നെ നമ്മൾ കടൽ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ ഏറെ ഉള്ള പ്രദേശമാണ് ഇവിടെ ഒക്കെ. അവർ കടലിലേക്ക് പോകുമ്പോൾ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇത് ഇതുമൂലം ഉണ്ടാകുമോ എന്നൊക്കെ തന്നെ വലിയ വലിയ ആശങ്കകൾ ഉയർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് ആദ്യത്തെ ഈ ചെറിയഴീക്കലിൽ കണ്ടെത്തിയ കണ്ടെയ്നർ ശൂന്യമായതും അതിനുള്ളിൽ ഒന്നുമില്ലാതിരുന്നതിനൊപ്പം തന്നെ അതിൽ അവിടെ ഒരു ആശങ്ക ഇല്ലാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. ഒപ്പം ഈ നീണ്ടകര ഭാഗത്ത് മദാമ്മത്തോപ്പിൽ, ശക്തികുളങ്ങരയിലെ മദാമ്മത്തോപ്പിൽ അടിഞ്ഞിട്ടുള്ള ഒരു കണ്ടെയ്നറും ശൂന്യമാണ്. അവിടെയും ആശങ്കയ്ക്ക് വഴിയില്ല. പക്ഷേ കടലിൽ ഇപ്പോൾ ഒഴുകി നടക്കുന്ന രണ്ട് കണ്ടെയ്നറുകളാണ്. അത് ശൂന്യമാണോ അതോ അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യമാണ് അവിടെ. അതുകൂടി വ്യക്തമായാൽ മാത്രമേ ആശങ്ക അകലുകയുള്ളൂ. ഒപ്പം തന്നെ ബാക്കി സ്മിത നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പതിമൂന്ന് കണ്ടെയ്നറുകളിലെ മൂന്നെണ്ണം ഈ കൊല്ലം തീരത്ത് തന്നെ അടിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നാലെണ്ണം കൊല്ലം തീരത്തേക്ക് അടിഞ്ഞിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള കണ്ടെയ്നറുകളും ഈ പ്രദേശത്ത് തന്നെ വരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അങ്ങനെയാണെങ്കിൽ അവ അവയൊക്കെ തന്നെ ശൂന്യമായ കണ്ടെയ്നറുകളാണോ എന്ന് അടക്കമുള്ള കാര്യങ്ങളിൽ പരിശോധന വേണം. അതൊക്കെ അന്വേഷിക്കേണ്ടതാണ്. കോസ്റ്റൽ പോലീസ് കൂടുതലായി കടലിൽ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. മറ്റേതെങ്കിലും തരത്തിൽ അസ്വാഭാവികമായി കടലിൽ കണ്ടെത്തുകയാണെങ്കിൽ അക്കാര്യങ്ങൾ കൃത്യമായി കരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നതിനുമുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെയുണ്ട്. അത് ഏറ്റവും സജ്ജമായി അവർ പ്രവർത്തിക്കുകയാണ്. ഇന്നലെ രാത്രിയിലൊക്കെ തന്നെ കടലിൽ നിരീക്ഷണം കോസ്റ്റൽ പോലീസ് ശക്തമാക്കിയിരുന്നു. ഇതിനൊപ്പം തന്നെ കൂടുതൽ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വിവിധ ഇടങ്ങളിലുള്ള പ്രഗത്ഭരായ ആളുകൾ, വിദഗ്ധരായ വിവിധ ഇത്തരം കോസ്റ്റൽ മേഖലയുമായുള്ള കൂടുതൽ വിദഗ്ധരായ ആളുകളൊക്കെ തന്നെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പരിശോധനകൾ ശക്തമാക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇവയൊക്കെ തന്നെ പരിശോധന നടത്തി നീക്കം ചെയ്യുന്നതിനുള്ള ഒരു ശ്രമി ശ്രമങ്ങൾ നടക്കുകയാണ്. അല്പസമയത്തിനകം അല്ലെങ്കിൽ ഒരു ഉച്ചയ്ക്ക് മുമ്പായി തന്നെ ഈ അഴീക്കലിലെ ഈ കണ്ടെത്തിയിട്ടുള്ള ഈ ഈ കണ്ടെയ്നർ മാറ്റും. അതിനോടൊപ്പം തന്നെ ഈ കാലിയായിട്ടുള്ള മദാമത്തോപ്പിലുള്ള ശക്തികുളങ്ങര മദാമത്തോപ്പിലെ ഈ കണ്ടെയ്നറും നീക്കുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. അതുപോലെ തന്നെ പരിമണത്തുള്ള രണ്ട് കണ്ടെയ്നറുകൾ കരക്കടുപ്പിക്കാനുള്ള ശ്രമങ്ങളും ആരംഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ രണ്ട് കണ്ടെയ്നറുകൾ കാലിയായതുപോലെ തന്നെ അവയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിന്റെ അടുക്കലേക്ക് എത്തുക എന്നുള്ളത് വളരെ പ്രയാസകരമാണ്. ആ ആ ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ഇവ നമ്മ ഒരു വലിയ പ്രതിസന്ധിയായി, വെല്ലുവിളിയായി നമുക്ക് മുന്നിലുണ്ട്. അതേസമയം അത് കാലിയാണെങ്കിൽ അവയും നീക്കം ചെയ്യുന്നതിന് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാവുകയില്ല. സ്മിത, റിജിത്ത്.
സുജിത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നാല് കണ്ടെയ്നറുകളാണ് കൊല്ലം തീരത്തേക്ക് എത്തിയിരിക്കുന്നത്. ഒന്ന് ചെറിയഴീക്കലിലാണ്, അത് ഇന്നലെ രാത്രി കരക്കടിഞ്ഞതാണ്. ആ കണ്ടെയ്നർ ശൂന്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ആശങ്കയ്ക്ക് ഇനി പ്രസക്തിയില്ല. ആദ്യഘട്ടത്തിൽ നാട്ടുകാരൊക്കെ ആശങ്കപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് ആ കണ്ടെയ്നർ കാലിയാണ് എന്നുള്ളത് മനസ്സിലാക്കിയതോടുകൂടി ഇനി അത് അവിടെ നിന്ന് മാറ്റുക എന്ന നടപടി മാത്രമാണ് ബാക്കിയുള്ളത്. അതിലുള്ള വസ്തു കടലിൽ കലർന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ പിന്നീട് ഔദ്യോഗികമായൊരു വിശദീകരണം ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് വരും. രണ്ടാമത്തെ കണ്ടെയ്നർ എത്തിയത് ശക്തികുളങ്ങര മദാമത്തൂപ്പിലാണ്. അതും ആ കണ്ടെയ്നറിനകത്തും ഒന്നുമില്ല, അതും ശൂന്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെയും ഒരു ആശങ്കയുടെ പ്രസക്തിയില്ല. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം, പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുടെ ഒരു പ്രസക്തിയില്ല. പക്ഷേ ചവറ പരിമണം തീരത്ത് രണ്ട് കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നുണ്ട്. അതും കാലിയായിരിക്കാൻ തന്നെയാണ് സാധ്യത. കാരണം അത് വളരെ എളുപ്പത്തിൽ ഒഴുകുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. വലിയ ഭാരമുള്ള വസ്തുക്കൾ അതിനകത്തുണ്ടെങ്കിൽ അതിൻ്റെ ഒഴുക്ക് ചെറിയ രീതിയിലായിരിക്കും എന്ന് പറയുന്നുണ്ട്. നമുക്കറിയില്ല എന്താവും എന്നുള്ള കാര്യം. അല്പസമയത്തിനകം തന്നെ അത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം വരും. എന്തായാലും അവിടെ ചവറ പരിമണത്ത് രണ്ട് കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നുണ്ട്. അതിലെന്താണ്, അത് കാലിയാണോ ശൂന്യമാണോ എന്നൊക്കെയാണ് ഇനി അറിയേണ്ടത്. കണ്ടെയ്നറിലെ വസ്തുക്കൾ കടലിൽ കലർന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ വിശദമായൊരു പരിശോധനയൊക്കെ നടക്കും. ചില കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കളുണ്ട് എന്നുള്ള കാര്യം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് തീരത്തടക്കം അതീവ ജാഗ്രതാ നിർദ്ദേശമടക്കം നൽകിയത്. പൊതുജനങ്ങളുടെയൊക്കെ ശ്രദ്ധയിലേക്ക് ഇത് പെടുകയാണെങ്കിൽ അതിനടുത്തേക്ക് പോകരുത്, അത് സ്പർശിക്കരുത് എന്നുള്ള നിർദ്ദേശമൊക്കെ നേരത്തെ നൽകിയിരുന്നു. ഇപ്പോഴെന്തായാലും രാവിലെ പുറത്തു വരുന്ന വിവരം നാല് കണ്ടെയ്നറുകൾ കൊല്ലം തീരത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. സുജിത്ത് വിവരങ്ങളുമായി തുടരുന്നുണ്ട്.
സുജിത്ത്, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് ആ ഒഴുകി നടക്കുന്ന, തീരത്തോട് ചേർന്ന് ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകളുടെ തത്സമയ ദൃശ്യ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇന്നലെ രാത്രിയോടെ വലിയ ശബ്ദം കേട്ട് പ്രദേശവാസികൾ നോക്കുമ്പോൾ ചെറിയഴീക്കലിൽ തീരത്ത് കണ്ടെയ്നർ അവിടെ തീരത്ത് അടിഞ്ഞതായി കണ്ടു. അപ്പോൾ മുതൽ സുജിത് സുരേന്ദ്രൻ അവിടെയുണ്ട്. അവിടെ നിന്നുള്ള തത്സമയ സംപ്രേഷ തത്സമയ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഈ പ്രഭാതത്തിലും അതിരാവിലെ തന്നെ അവിടെ എത്തിച്ചേർന്നു. അല്പസമയത്തിനകം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ അവിടെയുണ്ട്, പഞ്ചായത്ത് അധികൃതരുണ്ട്. പക്ഷേ അതിന്റെ നടപടിക്രമങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്. കണ്ടെയ്നർ അവിടെ നിന്ന് നീക്കം ചെയ്യണമെങ്കിൽ കൂടുതൽ കണ്ടെയ്നറുകൾ ഈ കൊല്ലത്ത് തന്നെ പല തീരങ്ങളിലായി തീരത്തോടടുത്തും ഒഴുകി നടക്കുന്നതും തീരങ്ങളിൽ അടിയുന്നതുമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കൂടുതൽ കണ്ടെയ്നറുകൾ അങ്ങോട്ടേക്ക് എത്തിച്ചേരാനുള്ള ഒരു സാധ്യതയുണ്ട്. രണ്ട് കണ്ടെയ്നറുകൾ അത് തുറന്ന നിലയിൽ കരയ്ക്കടിച്ച അടിഞ്ഞ രണ്ട് കണ്ടെയ്നറുകളും തുറന്ന നിലയിലായിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അവിടെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. പക്ഷേ തീരത്തടിയാത്ത കണ്ടെയ്നറുകൾ അത് കാലിയാണോ അത് പക്ഷെ അത് അറിയുന്നതുവരെ വളരെ ജാഗ്രതയോടെ കൂടി വേണം കൈകാര്യം ചെയ്യാൻ. തീരത്ത് നിന്ന് മീൻപിടുത്തത്തിന് പോകരുത്, പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണം. സുജിത്ത്, കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സുജിത്ത്, ഇപ്പോൾ ഈ ഇനി നോക്കാനുള്ളത് ഒരു രണ്ട് കണ്ടെയ്നറുകൾ മാത്രമാണ് കരയ്ക്ക് അടിഞ്ഞിട്ടുള്ളത്. കൂടുതൽ കണ്ടെയ്നറുകൾ അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ അത് ശൂന്യമാണോ എന്നറിയണം. കാരണം ശൂന്യമാണെങ്കിൽ മാത്രമാണ് തീരെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ലാത്തത്. അല്ലെങ്കിൽ രാസവസ്തുക്കൾ ഉൾപ്പെടെ അപകടകരമായ വസ്തുക്കൾ ഉണ്ടായിരുന്ന കണ്ടെയ്നറുകളാണ്. അതുകൊണ്ട് ജനങ്ങൾ ജാഗ്രത പാലിക്കണം. ഇപ്പോൾ അവിടെ നിന്ന് ഏറ്റവും പുതുതായിട്ട് നമുക്ക് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്തെല്ലാമാണ്?
പിന്നെ അവിടെ ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ നമുക്ക് അറിയേണ്ട കാര്യം ഈ കടലിൽ കാണ കാണപ്പെടുന്ന ഈ രണ്ട് കണ്ടെയ്നറുകൾ ശൂന്യമാണോ എന്നുള്ള കാര്യത്തിലാണ് വ്യക്തത വരേണ്ടത്. അതിനുള്ള പരിശോധന ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അധികൃതരൊക്കെ തന്നെ ഇപ്പോൾ കൂടുതലായി ഇവിടേക്ക് എത്തുന്നു. വിവിധ വിദഗ്ധരായ ആളുകളൊക്കെ തന്നെ ഇവിടേക്ക് എത്തുമ്പോൾ അത് കൃത്യമായി അവരുടെ ഒരു നിരീക്ഷണം. ഇപ്പോൾ മറ്റു രണ്ട് കണ്ടെയ്നറുകൾ കരയ്ക്ക് കരയിലെത്തി നിൽക്കുന്നതുകൊണ്ട്, കരയിലായതുകൊണ്ട് ഇതിൽ പരിശോധനയ്ക്കുള്ള ഒരു സാഹചര്യം എളുപ്പമാണ്. പക്ഷേ ഈ കടലിൽ ഒഴുകി നടക്കുന്ന ഈ കണ്ടെയ്നറുകളിലേക്ക് അടുത്തേക്ക് എത്തുക എന്നുള്ളത് ഏറെ പ്രയാസകരമാണ്. ഈ കട ഈ കടലിന്റെ തിര ഏറുമ്പോൾ ഇതൊരുപക്ഷെ കരയിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ മാത്രമാകും ഇതിലേക്ക് ഇതിന്റെ അടുക്കലേക്ക് എത്താൻ സാധിക്കുക. ഇപ്പോൾ കടലിലേക്ക് കോസ്റ്റൽ പോലീസ് അവിടെ ചെന്ന് ആ പ്രദേശത്തേക്ക് എത്തി ഈ ഇത് പരിശോധിക്കുകയാണെങ്കിൽ ആ അവിടേക്ക് അടുക്കുന്നതിന് ഒരു വലിയ പ്രതിസന്ധിയുണ്ട്. ഈ കണ്ടെയ്നറുകളുടെ എന്താണ് എന്നറിയാത്ത ഒരു സാഹചര്യത്തിൽ അതിനടുക്കിലേക്ക് എത്താൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇന്നലെ തന്നെ പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ അറിയിച്ചിട്ടുള്ളത് യാതൊരു കാരണവശാലും ഈ കണ്ടെയ്നറുകളുടെ ഒന്നും അടുക്കേക്ക് ഒരാൾ പോലും പോകരുത് എന്നുള്ളതാണ്. കാരണം അറുപത് മീറ്റർ അകലം കൃത്യമായി പാലിച്ചിരിക്കണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് അധികൃതർ നൽകിയിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ കണ്ടെയ്നറിന് അടുക്കിലേക്ക് പോവുക എന്നുള്ളത് വലിയൊരു പ്രയാസകരമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഏത് രീതിയിൽ കരയ്ക്കെത്തിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിലാണ് അധികൃതർ ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പരിശോധിച്ചു വരുന്നത്. അതിനുശേഷം ഈ കണ്ടെയ്നറുകൾ കാലിയാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തത ഉണ്ടാകും. എന്തായാലും ഇപ്പോൾ ഈ മദാമ്മത്തോപ്പിൽ, ശക്തികുളങ്ങരയിലെ മദാമ്മത്തോപ്പിൽ ലഭിച്ചിട്ടുള്ള കണ്ടെയ്നർ കാലിയാണ് എന്ന് തന്നെ വ്യക്തമായിരിക്കുന്നു. ചെറിയ രീതിയിലുള്ള കണ്ടെയ്നറും കാലിയാണ് എന്ന് വ്യക്തമായിരിക്കുന്നു. ഇനിയുള്ള രണ്ട് കണ്ടെയ്നറുകൾ ചവറ പരിമളം ഭാഗത്തുള്ളതാണ്. അതിന്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് ആ അടുക്കലേക്ക് എത്തി അന്വേഷിച്ചാൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കൂ. പക്ഷേ അതിന്റെ അടുക്കലേക്ക് എത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. സ്മിത.